ചാരേച്ചി, നമ്മളെങ്ങനെയാ അപ്പുറം കടക്കോ? ഈന്റെ ആയം നോക്കറ നിങ്ങള്.
നീ എങ്ങനെയും കടക്ക്, ഞാൻ നിന്നെ പിടിക്കൂ.
എന്നെ പിടിക്കോ നിങ്ങള്?
ആ, വീഴാണ്ട് പിടിക്കൂ.
ഞാൻ വീണിട്ടുണ്ടെങ്കിലോ?
വീണ്ടും പിടിച്ച് പൊന്തിക്കൂ.
എന്റെ അമ്മ, എനിക്ക് പേടിയാണ്. എന്നാ ഞാൻ അപ്പുറം കടക്കട്ടെ?
ആ.
ഇങ്ങനെയാ?
ആ.
ഇങ്ങനെയാ കടക്കണ്ടേ?
കയ്യാടെ കുത്ത്, കൈ കുത്ത്.
എന്റെ അമ്മേ, ഞാനിങ്ങനെ കൈ കുത്തുവാ.
താങ്കോലി, നീ കേറണേ, എനക്ക് പൊന്തുന്നില്ല നിന്നെ.
ഞാൻ ചളി പൂട്ട് ആർക്കും കേറാനാവുന്നില്ല.
എന്തെന്നാ വേണ്ടത്?
ചളി പൂട്ട് ആരൊക്കെ വിളിക്കും നിങ്ങള്?
നിങ്ങളാർക്കും വാ, നിങ്ങളാർക്കും വാ.
നന്ദോട്ടീനൊക്കെ വിളിക്ക്. ഞാൻ വീണിട്ടുള്ള ആർക്കാവുന്നില്ല.
ആ ബാഗ് ആരെങ്കിലും ഒരിക്കൽ ബാഗ് ഇവളെ പിടിച്ചാ കിട്ടുന്നേ.
എന്റെ കാലിടെ മടങ്ങിയിട്ടുള്ള എനിക്ക് കേറാനാവുന്നില്ല.
ആ, ഒരിക്കൽ ആരെങ്കിലും ബാഗ് ഇവളെ പിടിച്ച് വലിക്കാൻ. ബാഗ് ഒരിക്കൽ ബാഗ് വെള്ളത്തിലാണ്ട് പോയി. വേമ്പാ ബാണ്, വേഗം ബാണ പിടിച്ചു വലിച്ചിട്ട് കിട്ടുന്നില്ല. വേമ്പാ, പൊന്തുന്നില്ല, പൊന്തുന്നില്ല.
വേമ്പാ,
അങ്ങനെ പിടിച്ചു വലിക്കണം.
എന്റെ കാല് ചളി പൂട്ടിട്ടാ.
എങ്ങനെയാ കേറി?
എങ്ങനെ കേറല്? നിങ്ങൾ പിടിക്കാണ്ട ഇങ്ങനെ.
നീ ആരെ പിടിക്കണ്ടത്?
പിടി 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 പിടി.
ഒരു കൈ എന്തെന്നാണ്?
പിടി പിടി പിടി, നന്ദുട്ടി പിടി.
പൊന്തുന്നില്ല. അമ്മേ.
ആ, പിടി പിടി പിടി.
വലിക്കല്ലോ, അന്നെ കൊല്ലല്ലോ. ഈ പണിയെടുത്തത്
പിടിക്കേ.
എന്റെ അമ്മ. നല്ലോണം തേച്ച് വൃത്തിയിൽ. എറിയും പറ്റീനാ?
ഇല്ല, കുറച്ചേ പറ്റിയിട്ടില്ല. എന്നാ പറ്റിയെന്നൊന്നും അറിയില്ല. ഇനി പയ്യെ കാണൂലോ പറ്റിയത്. ചളിവെള്ളല്ലേ?
അതെ, നല്ല വൃത്തിയിൽ തെളിവെള്ളം തേച്ച് കഴുകാൻ നല്ല.
എനിക്ക് ഞെട്ടം പിടിക്കുന്നു. ഞാൻ വേഗം വീട്ടിൽ പോയി കുളിക്കട്ടെ.
എന്നാ പിന്നെ ചൂടുവെള്ളം വെച്ച് കാലിനും തേച്ച് കേട്ടാ.
ചൂടുവെള്ളം വെക്കണ?
ആ കാലിനൊന്നും പറ്റിയില്ലെങ്കിലോ?
ആ, ആയിക്കോട്ടെ. അല്ല ചാരേച്ചി, ഇരുട്ടി എങ്ങനെയാ പെരിയ പോക്ക്? ഇനി എന്നാ ചെയ്യാ?
നമ്മളെല്ലാം ജനിക്കുന്നതിനൊക്കെ ഉള്ള വഴിയായത് ഇത്. എത്രയാള് പോന്ന വഴിയാന്ന്.
എന്നാ ചെയ്യാ?
എന്തൊരു പണിയാ എടുത്ത് വെച്ചിനി.
എന്നാ ചെയ്യാ? എന്റെ കാലെല്ലാം, എന്റെ കാക്കെല്ലാം തേച്ച് പൊട്ടിയിട്ടാ ഉള്ളതാ.
വീണ്ടും നമ്മളടുത്തല്ലേ വന്നിട്ട് ആള് ചോദിക്കുന്നു. ആ,
ഇതാ ഇവിടെയെല്ലാം പൊട്ടിയിട്ടുണ്ട്, പാട് പൊട്ടിയിട്ടുണ്ട് വീണിട്ട്.
എന്തൊരു അടിച്ചായത്, എന്തെന്നായത്.
നീരാടുവാൻ നിളയിൽ നീരാടുവാൻ നീ എന്തേ വൈകി വന്നു പൂന്തെന്നലേ.
ഇളയിൽ നീരാടുവാൻ, ചളിവെള്ളത്തിൽ നീരാ.